വീട്ടിൽ പെറ്റിപ്പെരുകി വരുന്ന എലി, പല്ലി, പാറ്റേനെയൊക്കെ തുരത്താനും അതുപോലെ വീടിൻ്റെ പരിസരങ്ങളിൽ മഴക്കാലത്ത് കയറി വരുന്ന പാമ്പിനെയൊക്കെ ഓടിക്കാൻ പറ്റുന്ന അടിപൊളി കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കാതെ സൂപ്പർ കിടക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ, സമയം കളയണ്ട. അതിനായിട്ട് ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ ഒരു പ്ലേറ്റ് നല്ല ചൂട് ചോറാണ് എടുക്കേണ്ടത് കേട്ടോ. ചൂടായിട്ടുള്ള ചോറ് വേണം എടുക്കാൻ, തണുത്ത ചോറ് എടുക്കണ്ട. അത് നമുക്ക് നല്ല നല്ല വെന്ത ചോറായിരിക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് 3-4 തുള്ളി ഉജാല ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും സാധനം ഒന്ന് ഇട്ടതിന് ശേഷം കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നിങ്ങൾക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് വേറൊരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലെ ഹാർപ്പിക്ക അല്ലെങ്കിൽ ലൈസോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. അതില്ലെങ്കിൽ ഇതുപോലത്തെ സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ലോഷൻ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ലോഷനാണ്, ഈ ഒരു ലോഷൻ നല്ലതാണ് കേട്ടോ. പൊടിയീച്ചേനെയൊക്കെ തുരത്താനൊക്കെ സൂപ്പറാണ്. വീടെല്ലാം നല്ല സൂപ്പർ മണമായിട്ട് കിടക്കും, നല്ലൊരു സ്മെല്ലാണ് ഇതിനൊക്കെ. എന്നിട്ട് ഞാനിപ്പോൾ ആ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി വേറെ സ്റ്റീൽ പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പേപ്പറിലോ ഒന്നും പുരട്ടരുത്, ഉരുട്ടിയൊന്നും വെക്കരുത്. ചെറിയ ബോൾസാക്കി നിങ്ങൾക്ക് വേണേൽ വെക്കാം. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നത് ബോൾസ് ആക്കുന്നില്ല. പകരം ഇതുപോലെ ഓയിൽ കവർ കാണുമല്ലോ എല്ലാവരുടെ വീട്ടിൽ, അതിൽ കുറച്ച് ഓയിലിൻ്റെ ഒരു അംശം കൂടെ കാണുമല്ലേ, അങ്ങനെയുള്ള ഒരു ഓയിൽ കവർ എടുക്കുക. എന്നിട്ട് അതിന് ഇതുപോലെ രീതിയിലൊന്ന് കട്ട് ചെയ്യുക. ഈ ഓയിൽ കവറിലാണ് ഇത് ചെയ്ത് കൊടുക്കേണ്ട കാര്യം. ഈ ഓയിലിൻ്റെ കവർ അതുപോലെ നെയ്യുടെയൊക്കെ രുചി ഈ എലിക്കും പാറ്റാക്കും പല്ലിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് വന്ന് ഈ നമ്മൾ വെക്കുന്ന ഈ സൂത്രം എടുത്തിട്ട് പോവും, കഴിച്ചിട്ട് പോവും. പിന്നെ അതിൻ്റെ വയറ്റിനകത്ത് അത് വീർത്ത് ആ ബേക്കിംഗ് സോഡ ഉജാലയുടെ ഇതെല്ലാം കൂടെ ചില വീർത്തിട്ട് അത് നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. വീട്ടിൽ അങ്ങനെ ഒരു ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ദേ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ പരത്തി പരത്തി വെക്കുക ഇതേ രീതിയിൽ. അപ്പം നല്ല ഓയിലിൻ്റെ ഒരു അംശം നല്ലപോലെ ഉണ്ട് കേട്ടോ. അന്നപ്പോൾ ഇത് വരുമെന്ന് ഉറപ്പാണ്. എന്നിട്ട് ഇത് കൂടുതലായിട്ട് എലിയെ ആകർഷിക്കാൻ വേണ്ടി ഒരു സൂത്രം കൂടെ നമ്മൾ ഇതിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശർക്കര, ഈ ശർക്കരയുടെ മണവും എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ ശർക്കര വെച്ചെന്ന് പറഞ്ഞാൽ എലി അവിടെ പാഞ്ഞെത്തുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ഇതിന് മുകളിലിങ്ങ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എവിടെയാണോ എലി ശല്യം ഭയങ്കരമായിട്ട് കൂടുതലുള്ളത് അവിടെ വെച്ച് കൊടുക്കുക. ഒന്നെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് നിങ്ങൾക്ക് ശല്യമെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക.
അല്ലെങ്കിൽ ഈ തട്ട് പോലെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. എലി ഏത് വഴിയാണോ, എലി പല്ലി പാറ്റൊക്കെ ഏത് വഴിയാണോ വരുന്നത് ആ വഴി നിങ്ങളൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഒരു സെക്ഷൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നത് നേരെ നമ്മുടെ തട്ടിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെയാണ് എനിക്ക് എലി ശല്യം ഭയങ്കര കൂടുതൽ. ഇത് കണ്ടേ പിറ്റേ ദിവസം റിസൾട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അത്രയും ചോറ് ആ വെച്ചിരുന്നത് ഫുള്ള് നമ്മുടെ എലി എടുത്തിട്ടുണ്ട്. എലി വന്ന ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അഴുക്കായിട്ടെല്ലാം കിടപ്പുണ്ട്. എലി കയറി അത് കഴിച്ചിട്ട് പോയെന്ന് ഉറപ്പായിട്ടുണ്ട് കണ്ടോ. ഇതേ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ തന്നെ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ എലി എടുത്തിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഇത്. നമ്മുടെ ആ ഒരു വർഷത്തിൽ പിന്നെ എലി വന്നില്ല കേട്ടോ. ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഇരിക്കുമ്പോൾ എലി പിന്നെ ആ വർഷത്ത് വരത്തില്ലെന്ന് ഉറപ്പാണ്. എലി വീട്ടിൽ നിന്ന് പൊക്കോളൂ, ഉറപ്പായിട്ട് പൊക്കോളൂ. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചവെള്ളമാണെങ്കിൽ ഇപ്പോൾ എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചവെള്ളത്തിൽ ഇത് എടുക്കുവാണെങ്കിൽ പെട്ടെന്നൊന്ന് വളിച്ചു പോകുന്ന പോലെ ഒരുമാതിരി വഴുവഴുപ്പ് വരും ആ വെള്ളത്തിന്. അതിനാണ് ചെറു ചൂടുവെള്ളം എടുക്കുക. അല്ലെങ്കിൽ തിളച്ച വെള്ളമാണെങ്കിലും എടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് 4-5 തുള്ളി ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതാണ്, നമ്മുടെ വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ നമ്മൾ ടൈഗർ ബാം. ഈ ടൈഗർ ബാമിന് ഈ ചൂടുവെള്ളം ആകുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു വരും. ഈ ചൂടുവെള്ളം ഈ ടൈഗർ ബാമുമായിട്ട് നല്ലപോലെ പെട്ടെന്ന് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറയുന്നത്. അന്നപ്പോഴത്തേ അത് മാത്രമല്ല, കുറച്ച് നാളത്തേക്ക് ഇത് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് വളിച്ചു പോകുന്ന പോലെ ആയിപ്പോവും. എന്നിട്ട് ഞാനിപ്പോൾ അത് കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ ഒരു ഇത് നമ്മുടെ മിക്സ് ആണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു എഫക്റ്റാണ് ടൈഗർ ബാമിന്. ഭയങ്കര പൊള്ളുന്ന ഒരു എഫക്റ്റാണല്ലോ. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഞാൻ അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇത് പാറ്റാ ഗുളികയാണ്. ഒരു പാറ്റാ ഗുളിക മാത്രം മതി. നല്ലപോലെ ഒന്ന് പൊട്ടിച്ച് നല്ലപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പാറ്റാ ഗുളിക ഈ വെള്ളത്തിലൊന്നും അലിഞ്ഞ് ചേരത്തില്ല, അങ്ങനെ തന്നെ കിടക്കും. പക്ഷേ ഭയങ്കര എഫക്റ്റാണ്, ഭയങ്കര ഒരു മണവുമാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നിങ്ങളുടെ അടുത്ത് ഈ ഇടികല്ലും കൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ചിരട്ട എടുക്കുക. ആ ചിരട്ടയിലേക്ക് ഇത് വെച്ചൊന്ന് കുത്തി ചപ്പാത്തി കോല് വെച്ച് ഇതുപോലെ നമ്മൾ ആ ചിരട്ട എടുക്കുക. വേറെ ഒന്നിലും എടുക്കണ്ട, ചിരട്ടയിലേക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. വേറെ പാത്രത്തിൽ ഒന്നും പൊടിച്ചെടുക്കണ്ട, കല്ലിലൊന്നും വെച്ച് പൊടിച്ചെടുക്കല്ല. ഇതിൻ്റെ മണം അതിൽ നിന്ന് പോകത്തില്ല. അതുകൊണ്ടാണ് ഈ ചിരട്ട തന്നെ. പിന്നെ ഈ ചിരട്ട കളയേണ്ട, നമുക്ക് അടുത്ത ടിപ്പ് ചെയ്യാനുള്ളതാണ്, അതാണ് അവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ പൊടിച്ചത് ഫുള്ള് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ എടുക്കണ്ട, പകരം നമുക്കൊരു സാധാ കുപ്പി എടുക്കാം. എന്നിട്ട് കുപ്പിക്ക് അടപ്പിൽ ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ആറിൻ്റെ തീരമൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഈ മഴക്കാലത്ത് ഏറെ കയറി വരുന്ന ഇഴജന്തുക്കൾ പാമ്പുകളൊക്കെ കയറി വരും. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഇങ്ങനെ വരുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ആഴ്ചയിൽ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു എഫക്റ്റാണ്. വീടിൻ്റെ പരിസരത്ത് അത് വരത്തില്ലെന്ന് ഉറപ്പാണ്. ഇതുങ്ങളെ കൊല്ലാനോ എടുക്കാനോ ഒന്നുമല്ല, ഇതുങ്ങളെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആ വീടിന് പരിസരത്ത് ഫുള്ള് കൊണ്ടുവന്ന് ഒഴിച്ചിടാം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം എലിമാളം പോലെയുള്ളതാണ്. എലിയുടെ മാളം ഉള്ളത് കാരണമാണ് ഇതുങ്ങൾ കയറി വരുന്നത്. എലിയെ പിടിക്കാൻ വേണ്ടി കയറി വരുന്നതാണ്. പക്ഷെ നമുക്കതിനെ കാണുമ്പോൾ പേടിയാണല്ലോ. കുട്ടികളൊക്കെ ഇറങ്ങിപ്പോയി ചെടിയുടെയൊക്കെ കൈയിട്ടാൽ ഭയങ്കര ഒരു അപകടമാണത്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ബോട്ടിൽ നല്ല ഹോളിട്ട് കൊടുത്തിരുന്ന കുറച്ച് കാടൊക്കെ ഇന്ന് പറിച്ചതിന് ശേഷം താഴെയൊക്കെ ഈ ആറ്റിൽ തീരത്ത് നമ്മളങ്ങനെ ആരും ഇറങ്ങാത്തത് കൊണ്ട് കാടൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഞാൻ കൊണ്ട് കുറച്ചൊന്ന് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ണിൽ കാണുന്നതാണിത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ സൈഡിലെല്ലാം ഇങ്ങനെ ഹോളുള്ളിടത്തെല്ലാം പരിസരങ്ങളിലെല്ലാം ഞാൻ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആഴ്ചയിലൊക്കെ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരത്തില്ല. ബാക്കി വേറെ എവിടേക്കെങ്കിലുമൊക്കെ പൊക്കോളൂ, നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ടൊന്നും കയറി വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് എടുത്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അടിപൊളി ഒരു സൊല്യൂഷനാണത് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഇതിനെ തുരത്താനുള്ള, എലീനെ പാറ്റാനെ തുരത്താൻ അടുത്ത ടിപ്പാണ്. നല്ലൊരു ടിപ്പാണ്. കാര്യം എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും ഒക്കെ ഇഷ്ടമാണ് തക്കാളിപ്പഴം. എലിക്കാണ് ഏറ്റവും ഇഷ്ടം തക്കാളിപ്പഴം. അപ്പോൾ ഈ തക്കാളി നല്ല പോലെ, ഇത് കേടായ നല്ല തക്കാളി വേണമെന്നൊന്നുമില്ല, കേടായ തക്കാളിയൊക്കെ കാണുമല്ലോ, ചീഞ്ഞ് പോയ തക്കാളിയൊക്കെ ആണെങ്കിലും മതി. അതിലൊരു അര പീസ്, ഞാൻ ചീഞ്ഞ ഒരു തക്കാളിയായിരുന്നു, അര പീസ് എടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നും വേണ്ട. എന്നിട്ട് അത് ആ ചിരട്ടയില്ലേ, നമ്മൾ ആ പാറ്റ ഗുളിക പൊടിച്ച ആ ചിരട്ടയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പിന്നെ നമ്മുടെ പാറ്റ ഗുളികയുടെ ആ ഒരു അംശം അതുള്ളത് കാരണം പാറ്റ ഗുളിക ഇനി സെപ്പറേറ്റ് ചേർക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ച സ്റ്റിക്ക് തന്നെയാണ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നമ്മുടെ ചപ്പാത്തിക്കോല് വെച്ചൊന്ന് ചതച്ചെടുക്കുക. ഇതേ രീതിയിൽ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി ശർക്കരയും കൂടി ഇട്ടിട്ട് വേണം നിങ്ങളൊന്ന് ചതച്ചെടുക്കാൻ. അരി എലി ആകർഷിക്കാൻ പറ്റിയൊരു സാധനമാണ് ശർക്കര കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ചതച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു 1/4 ടീസ്പൂണോളം ഞാൻ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ഈ ശർക്കര ഇട്ടതിന് ശേഷം ഈ നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ടൊന്ന് ഇടിച്ച് ചതച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ അങ്ങനെ വേണം വെക്കാൻ, എന്നാലേ അതിന് കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ട് പോകും. നല്ല ഒരു ഉറപ്പുള്ളതാണ് കേട്ടോ. ഇത് നല്ലതാണ്. നല്ല ഇത് ഞാൻ ഇപ്പോൾ ഇത് ഞാൻ കൊണ്ട് വെക്കുന്നത് നമ്മുടെ എലിമാളത്തിലേക്കാണ് കൊണ്ടുവെക്കുന്നത്, പെരയ്ക്കകത്തല്ല, എലിമാളത്തിലേക്കാണ് കൊണ്ടുവെക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഷെയർ കൂടെ ചെയ്തുകൊണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. എന്നിട്ട് ദേ ഇതുപോലെ ഇതേ രീതിയിലൊന്ന് ഞാനൊന്ന് കുത്തി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എരുമാളത്തിലേക്കാണ്. പക്ഷെ ഭയങ്കര മഴയായത് കാരണം എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റാത്ത കാരണം ഞാൻ അങ്ങനെ വെക്കുന്നത് കാണിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ വീട്ടിലുണ്ട് എലി ഉണ്ടെങ്കിലും അത് പൊക്കോളും. വീട്ടിനുള്ളിൽ എലിയൊക്കെ ആയിട്ട് അവിടെ വെച്ചാൽ മതി. എലിമാളത്തിലാണെങ്കിൽ പിന്നെ പെരിച്ചാഴികളെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിപ്പിക്കുന്നതിനൊക്കെ അതൊക്കെ ഇല്ലാണ്ടാകാനും അതൊക്കെ പൊക്കോളും എന്ന് ഉറപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതേ രീതിയിലൊന്ന് കൊണ്ട് വെച്ച് നോക്കും. പിന്നെ നിങ്ങളിത് വെക്കുമ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ പൂച്ചയോ അതുപോലെ തന്നെ കോഴികളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം ഇത് വെക്കാവുള്ളൂ. അല്ലെങ്കിൽ അതുങ്ങൾ കൊത്തി തിന്നും, പിന്നെ അതിന് ഭയങ്കര ദൂഷ്യമാണ്. അങ്ങനെ ചെയ്യരുത്. നിങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. എന്നിട്ട് രാവിലെ ഇതുങ്ങളെ തുറന്ന് വിടുന്നതിന് മുമ്പ് നമ്മളതെടുത്ത് മാറ്റുകയും കൂടെ ചെയ്യണം. അതിൻ്റെ അകത്തുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കാണത്തില്ല. കാര്യം എലി അതെടുത്തിരിക്കും ഉറപ്പാണ്, ഇതിൻ്റെ ശർക്കരയുടെ മണം കാരണം. അല്ലെങ്കിൽ എന്നിട്ട് ആ ചിരട്ട കൊണ്ട് എടുത്ത് കളഞ്ഞേക്കണം കേട്ടോ. അങ്ങനെയും കൂടെ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.